എൻ്റെ കല്യാണത്തെ ആൾക്കാർ കൂടോത്രം ചെയ്ത് നശിപ്പിക്കുന്നുണ്ട്, അറിയാമോ?
പറഞ്ഞോ.
ചോദിക്ക്.
Alin Jose Perera.
Hi hi.
പുതിയ വിശേഷങ്ങൾ? കല്യാണക്കാരോ?
കല്യാണം ഒന്ന് സെറ്റിൽ ചെയ്തിട്ടേ ചെയ്യുള്ളൂ. സെറ്റില്ല,
എന്ത് പറ്റില്ല.
കുറച്ച് ഫിനാൻഷ്യലി സെറ്റിലായിട്ട് ഒരു 2 മാസം, ഓരോ മാസം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു മെയ് ജൂൺ ഒക്കെയാണ് ഞാൻ പറയുന്നത്. കാരണം അപ്പം വന്നു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പം വന്നിട്ട് അടിക്കാന്നൊക്കെ അവൻ പറയുന്നുണ്ട്. പക്ഷെ
അപ്പൊ പറഞ്ഞ
അപ്പം വന്നാലേ പണിയാവും,
ആ അപ്പൊ പറഞ്ഞോ.
നമ്മളതിന് മുമ്പ് കിട്ടും. കല്യാണം തമാശയല്ല. കാരണം ചില ഭാര്യ ഭർത്താക്കന്മാർക്ക് കല്യാണം തമാശയാണ്, അവസ്ഥകളും തമാശയാണ്, കല്യാണം തമാശയാണ്.
ആ ആ
എന്നെ മനസ്സിലാക്കുന്നതും എൻ്റെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ തിയേറ്റർ റിവ്യൂ ഒരുപാട് നാളായിട്ട് പോകുന്നില്ലല്ലോ.
ആ
എമ്പുരാൻ്റെ ഹൈപ്പുള്ളതുകൊണ്ട് അതിന് ഒരു ചെറിയ റിവ്യൂ കൊടുത്തല്ല, റിവ്യൂ ആയിട്ട് എനിക്ക് താല്പര്യമില്ല. കാരണം ഇനിയിപ്പോൾ അഭിനയിക്കാനാണ് കോൺസെൻട്രേറ്റ് ചെയ്യണത്.
ഉം.
കാരണം ഒരുപാട് മലയാള സിനിമ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, രണ്ടെണ്ണം ഇറങ്ങാനുണ്ട്.
ആ ആ
അപ്പം അതിലൊക്കെ പോസ്റ്ററിൽ വരുമെന്നൊക്കെയാണ് പറയണം. സിനിമയിലും ഉണ്ടാകും, പോസ്റ്ററിലും ഉണ്ടാവും.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു സാഹചര്യം കാര്യങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും ഇനിയിപ്പോൾ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടല്ലോ.
ആ
അപ്പം അടുത്ത മാസമാണെങ്കിൽ 2 ഷോർട്ട് മൂവി ചെയ്യാനുണ്ട്, പിന്നെ സിനിമയുണ്ട്, പിന്നെ ഗൾഫ് പ്രോഗ്രാംസ് ഉണ്ട്.
ഗൾഫ് എവിടെ വെച്ചിട്ടാ?
ഖത്തർ, ദുബായ്,
ഉം.
ഖത്തർ, ഒമാൻ, അങ്ങനെയുള്ള വിദേശ രാജ്യങ്ങളിൽ.
ആ ഒമാൻ.
പിന്നെ
എന്നാ വിദേശത്തേക്ക് പോണ?
ഒരു ഏപ്രിൽ 10-ാം തീയതിക്ക് ശേഷം പ്രതീക്ഷിക്കാം.
ആ
കാരണം വിസ വെറുതെ കിട്ടൂലല്ലോ.
ആ
വിസക്ക് അവർക്ക് പൈസ ചിലവാക്കണ്ടേ? നമ്മളല്ല, നമ്മളെ വിളിക്കുന്ന ആൾക്കാർ വിസ പ്രൊവൈഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഉം.
പിന്നെ പാസ്പോർട്ട് ഉണ്ട് ഓൾറെഡി, അപ്പം അതൊന്ന് പുതുക്കണം. പിന്നെ ചില പ്രോസസ്സിങ് ഉണ്ട്. അപ്പോൾ
ഇന്ത്യ എടുക്കല്ലേട്ടാ. ആ
എന്തായാലും അതിൻ്റെ നിയമ കാര്യങ്ങൾ പോകണം. പിന്നെ ഒരു ആൽബം ഉണ്ട് ബാംഗ്ലൂര്.
അപ്പൊ ഏപ്രിൽ 10-ാം തീയതി വിദേശത്തേക്ക് പോവാ.
ആ വിദേശത്തേക്ക് പോവാം. പിന്നെ ഓരോരോ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാംഗ്ലൂര്, മുംബൈ, ഹൈദരാബാദ്, അങ്ങനെ ഷൂട്ടുണ്ട്.
ആ ആ ആ. കേരളം വിട്ട് പോവാണ് അലൻ ജോസ് പെരേര.
ആ ആ ആ കേരളം വിട്ടാലും മുന്നോട്ട് പോകും.
ഏ കേരളം വിട്ടാലേ പെണ്ണിട്ടുള്ളതാ.
ആ കാരണം എന്നെ അറിയാത്ത ആൾക്കാരെ കിട്ടാൻ പറ്റുള്ളൂ.
ആ കേരളത്തിൽ നിന്ന് ആ കേരളത്തിൽ നിന്ന് അലൻ ജോസിന് പെണ്ണിട്ടില്ല. ആ
കേരളത്തിലെ ആൾക്കാർക്ക് കുറച്ചുകൂടി എന്താ പറയുക,
ആ
ഹൈടെക് രാജ്യം
ഹൈടെക് രാജ്യം, കേരള രാജ്യമാണ്. ഏത് രാജ്യണ്ടാ?
അല്ല, കേരളം ഒരു സംസ്ഥാനം അതല്ലേ?
ആ, ഹൈടെക് രാജ്യം എന്ന് പറഞ്ഞേ.
ഹൈടെക് എന്ന് പറഞ്ഞാൽ ഉയർന്ന ചിന്താഗത, പഠിപ്പ് കാര്യങ്ങള്, സ്റ്റാൻഡേർഡ് ജോലി, അങ്ങനെയൊക്കെ നോക്കുന്ന ആൾക്കാരാ.
ആ, ചിന്താഗത, ഉം ഉം
പിന്നെ വേറെ പുറം രാജ്യക്കാർക്ക് വലിയ ജോലിയും നോക്കൂല.
ഉം.
കാശുണ്ടെങ്കിൽ പടി കളവനാണെങ്കിൽ പോലും കിട്ടും.
ആര്? അപ്പൊ പണക്കാരനാവാനാ പോണേ?
ആ പണക്കാരനെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോഗ്രാം കിട്ടിക്കഴിഞ്ഞാൽ കിട്ടൂലോ. ഇവിടെ ഒരു പ്രോഗ്രാം ചെയ്താൽ എത്ര രൂപ നീ പറ എനിക്ക്?
എനിക്കറിയില്ല, എനക്ക് എത്ര കിട്ടണമെന്ന് എനിക്കറിയില്ല.
5 10 K മനസ്സിലായ?
എന്താ?
7,000.
ആ
അപ്പൊ ഗൾഫ് പ്രോഗ്രാംസ് എനിക്ക് 30, 50K, 2 lakhs അങ്ങനെയൊക്കെയാണ് റെമ്യൂണറേഷൻ.
ആ, 2 lakhs ഒക്കെ ഗൾഫിൽ തരാന്ന് പറഞ്ഞു. ആരാ തരാ പറഞ്ഞേ?
ആ അത് പേരൊന്നും ഞാൻ പുറത്തു വിടുന്നില്ല. എന്തായാലും പേയ്മെന്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ,
നമുക്ക് ഒരുപാട് കൂട്ടുകാരും തന്നെ ഉണ്ട് നമ്മുടെ മായൻ മൂവാറ്റുപുഴ.
2 ലക്ഷം രൂപ.
ആ അങ്ങനെയൊക്കെ പേയ്മെന്റ്.
ആര് പറഞ്ഞ?
ആര് പറഞ്ഞതല്ല കിട്ടാൻ പോണെന്ന് നമ്മൾ റീച്ച് ഉണ്ട് നടന്ന്.
ആ
കാരണം ഓൺലൈൻ മീഡിയ അത്യാവശ്യം എന്നെ അറട്ടെണ്ണ വെച്ച് അത്യാവശ്യം പേയ്മെന്റ് ഉണ്ടാക്കിയില്ലേ?
ആ
ഇല്ലെന്ന് പറയാൻ പറ്റുമോ നിനക്ക്?
ആ ആ, എനിക്കറിയില്ല.
ഇല്ലെന്ന് പറയാൻ പറ്റുമോ? Yes or no? കറക്റ്റ് പറ, നീ പറ, കറക്റ്റ് പറ, നീ പറ, കള്ളം പറയല്ലേ.
ആ
എല്ലാവർക്കും എല്ലാ കണ്ടന്റ് ഇടുമ്പോൾ പൈസ കിട്ടുന്ന പോലെ തന്നെ ഇത് കുറച്ചുകൂടി ലാഭം കിട്ടുന്നുണ്ട്.
ആ
ഞാൻ അറിഞ്ഞേക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വെച്ച് ചെയ്യുന്ന പ്രോഗ്രാമിൽ അവർക്ക് നമ്മൾ ലാഭം കിട്ടും. കാരണം നമ്മളെ കാണാൻ വേണ്ടി ആൾക്കാർ വരുമ്പോൾ ചിലപ്പോൾ ടിക്കറ്റ് എടുത്തായിരിക്കും ആ പ്രോഗ്രാം ചെയ്യുന്നത് ഗൾഫിലേക്ക്.
ആ ആ, ഗൾഫില് അലൻ ജോസ് പെരേര കാണാൻ വേണ്ടി ടിക്കറ്റ് എടുക്കണോ?
ടിക്കറ്റ് എടുത്തായിരിക്കും ആൾക്കാർക്ക് ഇത് വെച്ചേക്കണത്, പ്രോഗ്രാം വെച്ചേക്കണത്.
ആ, അത് നിന്നെ കാണാൻ വേണ്ടിട്ട് മാത്രം ടിക്കറ്റ് എടുക്കണോ?
അതല്ല അതല്ല അവർ വെച്ചേക്കണത് മറ്റേ ഓരോ ഇതല്ലേ, എന്താ പറയാ, പ്രോഗ്രാം കൺട്രോൾ ചെയ്യുന്ന ആൾക്കാർ.
ആ ആ ആ, ഞാനില്ലല്ലോ. ആ
അപ്പൊ അവരങ്ങനെ ആയിരിക്കും പ്ലാൻ ചെയ്യുന്നത്.
ആ, ആരാണ് ആൾക്കാരാരാണ്?
ഗൾഫിലെ പ്രവാസികളുടെ ഒരു സംഘടനയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഏപ്രിൽ ടൈമിൽ പ്രോഗ്രാം ഉണ്ടാവും. അപ്പൊ പണ്ടൊക്കെ ഫിലിം സ്റ്റാറിനെയാണ് വിളിക്കുന്നത്, ഇപ്പൊ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെയൊക്കെ വിളിക്കും, ആറട്ടെണ്ണയൊക്കെ വിളിക്കും.
ആ ആ ആ ഉം.
പുള്ളിക്കുണ്ട് ഈ പറയുന്ന 2 ലാക്കൊക്കെ ശമ്പളം. നുണ പറയണല്ല, നീ ഒന്ന് ഞെട്ടണത്.
അപ്പൊ ഏപ്രിൽ 10-ന് കേരളം വിടാൻ പോവാണ് അലൻ ജോസ്.
കാരണം കേരളം വിടാൻ പോവുകയാണ്, ലക്ഷങ്ങൾ സമ്പാദിക്കാനും പോവുകയാണ്.
ആ,
ആ
ഏപ്രിൽ 10-ന്.
ഒരു മെയ് പകുതിയോടെ എന്തായാലും കല്യാണം പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ ജൂൺ ലാസ്റ്റോടെ അങ്ങനെ ഞാൻ പ്ലാൻ ചെയ്യണത്.
കല്യാണം എല്ലാ മാസം പറയുന്നുണ്ട്.
അതങ്ങനെയല്ല, ഇപ്പൊ കറക്റ്റായിട്ട് ഫിനാൻഷ്യൽ സെറ്റായി കഴിഞ്ഞാൽ എന്തായാലും സെറ്റാക്കി കൊണ്ടുവരും. കാരണം പുറം രാജ്യത്ത് പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ രാജ്യങ്ങളിൽ എന്ന് പറഞ്ഞ വിഷയങ്ങളാണെന്നറിയോ നിനക്ക്?
ആ,
അറിയില്ലേ?
വിഷയങ്ങളാ.
എടാ ഈ കേരളത്തില് പെണ്ണുങ്ങൾക്ക് കല്യാണം കഴിക്കണ്ട, പിള്ളേർക്ക് ലിവിങ് ടുഗദർ മതി.
ആ ആ, ലിവിങ് ടുഗദർ.
പക്ഷേ പുറം രാജ്യങ്ങളിൽ അങ്ങനെയല്ല.
ഉം
എങ്ങനെയെങ്കിലും കല്യാണം കഴിക്കണമെന്നും താല്പര്യമുള്ള ആൾക്കാരുണ്ട്.
ഉം.
ഇപ്പൊ തമിഴ്നാട്ടിലായിക്കോട്ടെ, ബാംഗ്ലൂർ ആയിക്കോട്ടെ, ദുബായ് അങ്ങനെയുള്ള രാജ്യങ്ങളിലായിക്കോട്ടെ,
ദുബായ് തമിഴ്നാട് രാജ്യം.
അല്ല എല്ലാ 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 സ്ഥലങ്ങളിലും മറ്റേ
ആ, സ്ഥലങ്ങളിലും.
ഈ എന്താ പറയുക, ഫിനാൻഷ്യൽ ക്രൈസിസ് കൊണ്ട് പിന്നെ ഇഷ്ടപ്പെടാത്തത് കൊണ്ടും ഒക്കെ മനസ്സിലായ എല്ലാ സ്വഭാവമുള്ള ആൾക്കാരും ചിലർ ഇഷ്ടപ്പെടില്ലല്ലോ. അതായത് നമുക്ക് ഒരാൾക്ക് മാത്രമേ ജീവിതം കൊടുക്കാൻ പറ്റുള്ളൂ. മനസ്സിലായ? ഒരു ഇത് സ്ഥലങ്ങളിൽ ഇത്ര കോടി പെണ്ണുങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു 10-15 പെണ്ണുങ്ങൾക്ക് ജീവിതം കൊടുക്കാൻ പറ്റുമോ? പറ്റുമോ?
15 പെണ്ണിനാ?
ഞാൻ പറഞ്ഞതാണ്, ഒരു എക്സാമ്പിൾ പറഞ്ഞതാ.
ആ
നമുക്ക് ഒന്നോ രണ്ടോ പെണ്ണുങ്ങൾക്ക് ജീവിതം കൊടുക്കാം.
ആ
പറഞ്ഞാൽ ഒരെണ്ണം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് ഉപേക്ഷിച്ച് അടുത്ത് കെട്ടാം.
ആ
രണ്ട് മാരേജൊക്കെ പ്രാക്ടിക്കലാവും, അല്ലാണ്ട് അതിൽ കൂടുതൽ നമുക്ക് പ്രാക്ടിക്കലാവും എനിക്കറിയില്ല. ആരാ ഒരെണ്ണം നടക്കട്ടെ തന്നെ ഒരു പ്ലാനിങ്.
എത്ര കല്യാണം കഴിഞ്ഞാ?
വീട്ടുകാർ ഓക്കെ ഉണ്ടോ? വീട്ടിലെ അമ്മ ഓക്കെയാണ് കാര്യങ്ങളിൽ.
ആ
കാരണം അമ്മ നടന്ന് കാണണമെന്നൊരു ആഗ്രഹിക്കുന്ന ആളാണ്.
അമ്മ
പിന്നെ അച്ഛനും അമ്മമ്മയും അത്യാവശ്യം പോസിറ്റീവ് ആയതുകൊണ്ട് ആ ഒരു രീതിയിൽ കുറച്ചുകൂടി ഇതുണ്ട്, എന്താ പറയുക, പോസിറ്റീവ്നെസ് ഉണ്ട്, ഈഗോയും കാര്യങ്ങളൊക്കെ.
ആ ആ
കാരണം നമ്മുടെ ഒരു എന്താ പറയുക രീതികൾ ഓക്കെ ആകുന്ന ആൾക്കാരല്ലേ നമുക്ക് വരുള്ളൂ.
ഇന്ന് എത്രാം തീയതിയാണ്? ഇന്ന് 28, 30.
ഒരു എന്താ പറയുക, നിഖില വിമലിന്റെ പോലെ സ്വഭാവമുള്ള ആൾക്കാർ നമുക്ക് വരില്ല. സ്വഭാവം തന്നെ ഒരു ഇന്റലക്ച്വൽ ലേഡി നമുക്ക് പറ്റത്തില്ല.
ആ
അത് ആറാട്ടണ്ണൻ പറഞ്ഞു.
ഉണ്ടല്ലോ. എന്നാ കോമാളിത്തരം കളിക്കണം ലേഡി. ആ ആ
കോമാളത്തോടാ റീൽസ് ഒക്കെ ചെയ്യുന്ന പോലത്തെ കുറച്ച് ആക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാർക്ക് നമുക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റും.
ആ ആ ആ
റീൽസ് ചെയ്യുന്നുണ്ടെങ്കിലും മറ്റേ പൊട്ടിത്തെറി ചില സമയത്ത് ചില ആൾക്കാർ മനസ്സിലായി, അവർക്ക് മോശം കമന്റ്സ് വരുമ്പോഴേ.
ആ പൊട്ടിത്തെറി. ആ
അപ്പൊ അതേപോലെയുള്ള കുറച്ച് ബോൾഡ് ആൾക്കാർക്ക് നമുക്ക് പറ്റും. ആക്റ്റീവ്നെസ് ആണ് വേണ്ടത്. കാരണം നമുക്ക് ഈ കുറച്ച് ടോക്കറ്റീവാണ് ഞാൻ
ടോക്കറ്റീവ്. ആ ഞാൻ
ആവശ്യത്തിൽ കൂടുതൽ മനസ്സ് തുറന്ന് സംസാരിക്കും.
ഉം.
അത് കേൾക്കാനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക് മാത്രമേ എൻ്റെ ജീവിതത്തിലേക്ക് വരാൻ പറ്റുള്ളൂ. കാരണം ആവശ്യത്തിനും അനാവശ്യത്തിനും ഞാൻ സംസാരിക്കും. പക്ഷെ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും പറയുക ഈ ആവശ്യത്തിന് അനാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ സംസാരിച്ചിരിക്കില്ല.
ഉം.
നമുക്ക് തൊണ്ടവേദന വരുമ്പോൾ നിൽക്കും കേട്ടോ.
തൊണ്ടവേന വരുന്നവരെ സംസാരിച്ചോണ്ടിരിക്കും.
തൊണ്ടവേദന വരുമ്പോൾ സംസാരിക്കും, അത് നിർത്തും.
ഉം. നീ നിർത്തും.
തൊണ്ടവേദന വരുമല്ലോ അത്. കാരണം ഒരു ഒരു ദിവസം ഒരു 2 മണിക്കൂറേക്ക് തൊണ്ടവേദന വരും.
അതെ, 2 മണിക്കൂർ തൊണ്ടവേനായിരുന്നു.
ആ അപ്പൊ ഞാൻ TV കാണും.
ആ
മനസ്സിലായ സമയത്തൊന്നും TV കാണും, ലാപ്ടോപ്പിൽ നോക്കും, അങ്ങനെയൊക്കെ.
ലാപ്ടോപ്പ് ഉണ്ടോ എനക്ക്?
ആ
കൊള്ളാ.
സൗകര്യങ്ങളൊക്കെ ഉണ്ടടാ. പെണ്ണും പടക്കോയൊക്കെ വരണമെങ്കിൽ അത് ഒരു ടൈമാണ്.
ആ എന്തായാലും കേരളം 10-ന് അലിൻ ജോസ് പെരേര കേരളം വിടാൻ പോവാണ്.
ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞതാണ്. വിടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോഗ്രാംസ് ആയിട്ട് വിടുന്നതാ. 3-3 ദിവസം അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് പ്രോഗ്രാം ഡിവൈഡ് ചെയ്ത് വെച്ചേക്കണേ.
ഉം.
അപ്പോൾ കാൽക്കുലേഷൻ നമുക്ക് because of India എന്നൊക്കെ പറയും. പക്ഷേ എന്തായാലും
അപ്പൊ ഹെഡിങ് കൊടുക്കാൻ പോകട്ടെ. ഏപ്രില് മാസങ്ങളിൽ അലൻ ജോസ് പെരേര കേരളം വിടുന്നു, ഇനി കളികൾ വിദേശ രാജ്യങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളിൽ.
ഗൾഫ് രാജ്യങ്ങളിൽ പിന്നെ കല്യാണം കഴിക്കുന്ന പെണ്ണും ചിലപ്പോൾ ഗൾഫാകാം, അന്യ സംസ്ഥാനമാകാം.
2 ലക്ഷത്തിന് മുകളിൽ വിദേശ
കാരണം കേരളത്തിന് പുറത്തെന്ന് പറയുമ്പോൾ അന്യ സംസ്ഥാനമല്ലേ, അതർ കൺട്രി അല്ലേ, അതർ ഡിസ്ട്രിക്റ്റ്
അതർ കൺട്രി അല്ല, അതർ സ്റ്റേറ്റ്.
അത് സ്റ്റേറ്റ്.
സ്റ്റേറ്റ്, അതർ സ്റ്റേറ്റ്സ്. അപ്പൊ അങ്ങനെ വരും.
ആ.
കാരണം എനിക്ക് തോന്നണത് ഒന്നെങ്കിൽ ഒരു തമിഴ്നാട്ടുകാർ, അല്ലെങ്കിൽ ഒരു ഹിന്ദിക്കാർ, അല്ലെങ്കിൽ ഒരു ഇംഗ്ലീഷുകാർ, ഈ മൂന്ന് ഭാഷയിലുള്ള ആളെങ്കിലായിരിക്കും എൻ്റെ ഭാര്യയായിട്ട് വരുന്നത്.
ഉം. ഉം. ആ. ഭാഷ.
ഭാഷ മലയാളികൾ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ. അതെ.
മലയാളികളെല്ലാവരും എൻ്റെ വീഡിയോ കാണണല്ലേ.
ആ.
എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ കെട്ടിപ്പിടിക്കാറുണ്ട്. ചിലർ വന്നിട്ട് ഒന്ന് രണ്ട് കുട്ടികൾ വന്നിട്ട് ഹഗ് ചെയ്യാറുണ്ട്.
എത്ര പെൺകുട്ടികൾ കെട്ടിപ്പിടിച്ചു?
വൈറ്റ് ലാബിലൊക്കെ വന്നു, വൈറ്റ് ലാബിൽ ക്യാമറ ഇല്ലാത്തപ്പോൾ കെട്ടിപ്പിടിക്കുള്ളൂ. ക്യാമറ ഉള്ളപ്പോൾ കെട്ടിപ്പിടിച്ചാൽ വൈറലാവും.
ആ. ആ.
അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാർ തന്നെത്തരാണ്. പക്ഷെ എന്നാലും ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ നമ്മളെ ലൈഫിലേക്ക് വരുമ്പോൾ ഒരാളും ഇങ്ങനെ ചോദിക്കുമ്പോൾ നോയാ പറയും മലയാളികൾ, നോ.
ആ. ലോയലാ? നോ.
പക്ഷേ എൻ്റെ ജീവിതത്തിൽ എൻ്റെ കസിൻ സിസ്റ്റേഴ്സ് ഒരുപാടുണ്ട്. കസിൻ സിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പൂപ്പൻ്റെ അനിയൻ്റെ മക്കളൊക്കെ ഉണ്ട്.
ആ.
അപ്പം അവരോടൊന്നും ഞാൻ പോയി ചോദിക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തന്നെ പ്രായപൂർത്തിയായിട്ട് പോലും അവരെ കെട്ടിക്കുന്നില്ല.
ആ.
നീ ഇതൊരു കാര്യം നോക്ക്, 26 വയസ്സ് കഴിഞ്ഞിട്ടും ഒരു പെൺകുട്ടി വീട്ടിൽ ഇരിക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നു.
ആ.
പഠിത്തമെല്ലാം കഴിഞ്ഞു, അത്യാവശ്യം സമ്പാദ്യമുണ്ട്.
ആ.
എന്തുകൊണ്ടായിരിക്കും മാതാപിതാക്കൾ കെട്ടിക്കാത്തത് നിന്റെ നോട്ടത്തിൽ പെണ്ണുങ്ങളെ? നിങ്ങൾ പറയുന്നു മറ്റേ സന്തോഷ് വർക്കിക്കും അലിൻ ജോസ് പെരേരയ്ക്ക് പെണ്ണ് കെട്ടുന്നു. പക്ഷെ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു പ്രോസസ്സ് വരുന്നത് നിന്റെ അഭിപ്രായത്തിൽ?
എനിക്കറിയില്ല. അറിയില്ല, അറിയില്ല.
എന്തായിരിക്കാം? പെണ്ണിന് താല്പര്യം ഉണ്ടായിട്ടായിരിക്കും, താല്പര്യം ഇല്ലാണ്ടായിരിക്കും, അല്ലെങ്കിൽ കല്യാണം എന്ന പ്രോസസ്സ് നല്ലതല്ലെന്നാണ് നീ പറയുന്നത്?
നല്ലായിരിക്കാം, ആയിരിക്കാം.
കല്യാണം നല്ലതാണോ നല്ലതാണോ മോശമാണോ?
കല്യാണം നല്ലതാ, നല്ലതാ.
കുടുംബജീവിതം വേണമോ അല്ലെങ്കിൽ ഒറ്റക്കുള്ള ലൈഫാണോ നീ നല്ലതെന്ന് പറയുന്നത്?
ഓരോരുത്തരെ ഓരോരുത്തരെ വ്യക്തികൾക്കനുസരിച്ചിരിക്കും.
കാരണം മറ്റേ ഒരു കുടുംബജീവിതം ഉണ്ടായിക്കഴിഞ്ഞാൽ കുറേയൊക്കെ മാറ്റങ്ങൾ വരുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷ് വർക്കി ഓരോ ലൈവ് വരുമല്ലോ രാത്രിയാകുമ്പോൾ. കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ലൈവ് നിർത്തും, അല്ലെങ്കിൽ പെണ്ണും പിള്ള അടിച്ചു പുള്ളിയുടെ തല പൊട്ടി.
ആ.
അതുകൊണ്ടാണ് പുള്ളി കല്യാണം കഴിക്കാത്തത്. പുള്ളിക്ക് എപ്പോഴും ലൈവ് വന്നില്ലെങ്കിൽ പുള്ളിക്ക് സമാനം വരില്ല. അപ്പൊ പുള്ളി എന്തായാലും കെട്ടുമെന്ന രീതിയിലാണ് പ്ലാനിങ് ഉള്ളത്. കാരണം ഒരുപാട് പേരുടെ പ്രപ്പോസ് ചെയ്യുന്നുണ്ട് പുള്ളി, ഇപ്പോഴും നടിമാരെ പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. അപ്പൊ പുള്ളി ഡെയിലി വിളിക്കാറ് നടിമാരെ.
ഉം.
കാരണം ഞാൻ വിളിക്കാറില്ല. കാരണം എനിക്ക് ആ ഒരു ഇതിലേക്ക് ഓൺലൈൻ മീഡിയ വഴി പോയിട്ട് പ്രശ്നമായി.
ആ.
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് നടിമാരെ വിളിച്ച് ശല്യപ്പെടുത്താനൊന്നും താല്പര്യമൊന്നുമില്ല. ഞാൻ വിളിച്ചപ്പോഴും മാന്യമായിട്ട് സംസാരിച്ചുള്ളൂ. അതുവരെ ആൾക്കാർ മാനിപ്പുലേറ്റ് ചെയ്തു. അല്ലെങ്കിൽ കാറ് വാങ്ങുമെന്നുള്ള സ്വപ്നം നടക്കാൻ പോകും. കല്യാണം കഴിക്കും, അത് അധികാരം ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ കല്യാണത്തെ വലിയ രീതിയിൽ ഞാൻ കാണുന്നില്ല. പക്ഷെ ആ ഒരു വാർത്ത എനിക്ക് ആവശ്യമാണ്. വാർത്തയാക്കാൻ വേണ്ടി മാത്രമല്ല, ഒരുപാട് പേരുടെ കളിയാക്കൽ അവസാനിപ്പിക്കാം. വാർത്തയാക്കുന്നതും ഒരു എനിക്കൊരു റീച്ചാണ്. പക്ഷേ റീച്ചിനുപരി ആൾക്കാർ ചോദിക്കുന്നത് മാന്യമായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ്. അതെ എന്ന് ഞാൻ പറയാം. പക്ഷേ പലരും എൻ്റെ കല്യാണത്തെ ആൾക്കാർ കൂടോത്രം ചെയ്ത് നശിപ്പിക്കുന്നുണ്ട്, അറിയാമോ?
മുട്ടോലെ കൂടോത്രം ചെയ്യാന്നൊക്കെ പറയാറുണ്ട് ആൾക്കാർ. അത് തെറ്റാണ്. കാരണം ഒരാൾക്ക് ഒരാളുടെ പതനങ്ങൾ ആഗ്രഹിക്കാം. പക്ഷേ ഇത് നമ്മൾ ആർക്കും പണിയെടുത്തിട്ടില്ല. നമ്മൾ ഇൻഡസ്ട്രിയിൽ പിച്ച പിച്ച വെച്ച് കുറച്ച് പൈസ കിട്ടി ജീവിച്ചു പോകുന്നുള്ളൂ. അപ്പോൾ നമ്മൾക്ക് വലിയ വലിയ സാമ്രാജ്യമൊന്നും കെട്ടിപ്പടുത്തിട്ടില്ല. എന്നാലും നമ്മൾ മാന്യമായിട്ട് പോകുന്നു. എന്തായാലും ഇനി നമ്മുടെ സഞ്ചാരം ഇനി നമ്മുടെ സ്വന്തം കാറുകളിലായിരിക്കും. എന്തായാലും മെയ് മാസം കാർ ലോഞ്ച് ചെയ്യണമെന്നാണ് ആഗ്രഹം. ഒരു സെക്കൻഡ് കാറാണ് മേടിക്കാൻ പോകുന്നത്. മാരുതി സ്വിഫ്റ്റിൻ്റെ ഏകദേശം ചെറിയ കാറ്, മാരുതി സെൻ.
ഓക്കെ.